അപ്പോൾ നമ്മുടെ ചപ്പാത്തിക്കും ചോറിനും ഒക്കെ പറ്റിയ നല്ലൊരു വഴുതനങ്ങ പൊട്ടറ്റോ കറിയാണ്. ലോർഡ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഗ്ലോറിയസ് കിച്ചണിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നൊരു പൊട്ടറ്റോയും വഴുതനങ്ങയും ചേർത്തുള്ളൊരു കറിയാണ്. ചപ്പാത്തിക്കും ചോറിനൊക്കെ വളരെ നല്ലതായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇവിടെ രണ്ട് വലിയ പൊട്ടറ്റോ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വഴുതനങ്ങയും നീളത്തിൽ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് തക്കാളി, സവാള, പച്ചമുളക് ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിനി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇവിടെ ഞാനൊരു കടായി അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി അതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് പച്ചമുളകും സവാളയെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരണു. അപ്പോൾ ആ സമയത്തിന് ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു നാല് ഇതുപോലെ വലിയ വെളുത്തുള്ളി ഇതും കൂടെ ഇതൊന്ന് ചതച്ചിങ്ങെടുക്കാം. അപ്പോൾ ഇത് ചതച്ചെടുക്കണ നേരം കൊണ്ട് ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ. അപ്പം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് ഇനി അത് നന്നായിട്ടൊന്നങ്ങ് വഴന്ന് വരട്ടെ. അതോടൊപ്പം ഒരു മൂന്ന് മുളക്, ഉണക്കമുളക് മുറിച്ചതുണ്ട്, അതും ഇതിൻ്റെ കൂടെ ഒന്ന് കിടക്കട്ടെ. ഇപ്പോൾ ഒരു മുക്കാലൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ അല്പം കൊറിയാണ്ടർ പൗഡറ്, പിന്നെ ഒരല്പം ചതച്ച മുളക് പൊടി, അത്ര ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കിയിട്ട് അതിനകത്ത് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതുപോലെ നീളത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന രണ്ട് തക്കാളിയാണ്. അപ്പോൾ തക്കാളി ഒരു പകുതി മുക്കാലും ഒക്കെ വഴന്നു വന്നു. അതിലേക്ക് നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് പൊട്ടറ്റോ പൊട്ടറ്റോ ആദ്യം ഒന്നങ്ങ് ഇട്ട് കൊടുക്കാം.
പൊട്ടറ്റോയും ഒന്ന് ഇളക്കി ഒന്ന് അല്ല കുറച്ച് സമയം ഒന്ന് ഇരുന്ന് കഴിഞ്ഞിട്ട് വഴുതനങ്ങ പെട്ടെന്ന് വേകുന്നതായതുകൊണ്ട് ഇതിൻ്റെ ഒരു പകുതി വേഗമാകുമ്പോൾ നമുക്കത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ ഒരുവിധം ഒന്ന് മൂത്തതായി ഒരുവിധം പകുതിയോളം വേവായിട്ടുണ്ട്. ഞാൻ ചെറുതീയിലായിട്ടത്. അപ്പം ഇനി നമുക്കതിനകത്തേക്ക് ഈ വഴുതനങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. അതും ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി അതും ഇതുപോലെ ഒന്ന് അടച്ച് വെക്കാം. അത് വേ വേവണ വരെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റോ അഞ്ച് മിനിറ്റ് മതിയാവും. വഴുതനങ്ങ വേഗം വേകുമല്ലോ. ഒന്ന് അതൊന്ന് അടച്ച് വെക്കാം. നമ്മുടെ പൊട്ടറ്റോയും വഴുതനങ്ങയും ഒന്ന് വേകുന്ന സമയം കൊണ്ട് ഇന്നത്തെ ആത്മീയ ഭക്ഷണം എന്തെന്ന് നിങ്ങളുടെ ഒന്ന് ചിന്തിക്കാം. മത്തായിയുടെ സുവിശേഷം പതിനാറിൻ്റെ ഇരുപത്തിയേഴില് യേശു തമ്പുരാൻ ഇപ്രകാരം പറയുന്നു: മനുഷ്യപുത്രൻ തൻ്റെ പിതാവിൻ്റെ മഹത്വത്തിൽ തൻ്റെ ദൂതന്മാരുമായി വരും. അപ്പോൾ അവൻ അവരവരുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം പകരം നൽകും. ഇവിടെ കർത്താവ് കർത്താവിൻ്റെ നിര്യാണകാലത്തെക്കുറിച്ചും അത് കഴിഞ്ഞ് സ്വർഗരാജ്യത്തെക്കുറിച്ചും എല്ലാം ശിഷ്യന്മാരോടൊക്കെ പറഞ്ഞതിന് പറഞ്ഞൊരു ഉപമയാണ് ഇവിടെ ഈ കേൾക്കുന്നത്. ഇത് ഭാവിയിലേക്ക് നടക്കുവാനിരിക്കുന്ന നിശ്ചയമായി നടക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് കർത്താവിൻ്റെ വരവ്, രണ്ട് ന്യായവിധി. അപ്പോൾ ഈ സ്വർഗരാജ്യത്തിൽ നമ്മൾ പ്രവേശിക്കണമെങ്കിൽ, ഈ ക്രിസ്തുവിനോടുകൂടി ഒരുമിച്ച് എടുക്കപ്പെടണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിച്ച് കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ സ്വർഗരാജ്യത്തിൽ കടക്കുവാൻ സാധിക്കുകയുള്ളൂ. കർത്താവിനെ കൂടാതെ നമ്മൾ ഈ ഭൂമിയിൽ എന്തെല്ലാം പുണ്യപ്രവർത്തികൾ ചെയ്താലും അതെല്ലാം തീയിൽ വെന്തു പോകുന്നത് പോലെയാണ്. എന്നാൽ കർത്താവിൻ്റെ മകനും മകളുമായി കഴിഞ്ഞ് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾക്കെല്ലാം തക്കവണ്ണം കർത്താവ് നമുക്ക് പകരം നൽകുമെന്നാണ് ഇവിടെ കർത്താവ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ ഇത് വഴുതനങ്ങായും ഒക്കെ വെന്തോ ഇല്ലയോ നോക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ ഇച്ചിരി കൂടെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ ഇത് അധികം ഗ്രേവി ആയിട്ടല്ല ഉണ്ടാക്കുന്നത്. ഇതെല്ലാം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനകത്തേക്ക് നമുക്ക് ഒരു കുറച്ച് ഗരം മസാല ഗരം മസാല ഇത് കസൂരി മേത്തിയാണ്. ഇത് ഞാൻ പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്, ചൂടാക്കി പൊടിച്ചു വെച്ചിരിക്കുന്നത്. അതും ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്ത് ഒരു ഒരു അരമുറി നാരങ്ങ നീര് അതും പിഴിഞ്ഞൊഴിച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്യാം നമുക്ക്. എരിവും എരിവും ഉപ്പുമൊക്കെ പാകത്തിനായിട്ടുണ്ട്. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന്, കാരണം വെജിറ്റബിൾ ആയതുകൊണ്ട് പെട്ടെന്ന് എരിവ് കൂടും. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കിക്കൂട്ടാം. ഇതിനകത്തേക്കൊരല്പം മല്ലിയിലയും തൂവി ഇടാം. ഞാൻ മല്ലിയിലയ്ക്ക് പകരം ഇവിടെ പാഴ്സലിയാണ് ഉപയോഗിക്കുന്നത്. മല്ലിയില ഇടാം. ഇനി നമുക്കിത് ഓഫ് ചെയ്തൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ വ്യത്യസ്തയാർന്ന പൊട്ടറ്റോ ബ്രിഞ്ചാള് കറി റെഡി. ചപ്പാത്തി ചോറിനൊക്കെ വളരെ നല്ലതാണ്. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഇത് ഉണ്ടാക്കി നോക്കുക. വീണ്ടും നമ്മൾ അടുത്ത ആഴ്ച കണ്ടുമുട്ടും വരെയും കർത്താവിൻ്റെ വിസ്താരമേറിയ ചിറകിനടിയിൽ നമ്മെ ഏവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.